ഹലോ ഫ്രണ്ട്സ്, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മണർകാട് പള്ളി എട്ട് നോമ്പ് പെരുന്നാളിന് കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇത് രണ്ടാമത്തെ ദിവസം, സെപ്റ്റംബർ 2-ാം തീയതിയാണ് വീഡിയോ എടുക്കുന്നത്. കഞ്ഞിയെ കുടിച്ചു വന്നു. അപ്പോൾ കഞ്ഞി കുടിക്കുന്ന വീഡിയോയും കുറച്ച് അലങ്കാര കാഴ്ചകളൊക്കെ ഉള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. അത് 4 പേര് വന്നിട്ടുണ്ട്. പക്ഷേ 11 മണി കഴിയുമ്പോഴത്തേന് ഇവിടെ എല്ലാം സാധനം ഓഫാക്കി, ലൈറ്റൊക്കെ ഓഫാക്കി. അത് കാരണം അലങ്കാര കാഴ്ച മൊത്തത്തിൽ എടുക്കാൻ പറ്റിയില്ല. കഞ്ഞിയെ കുടിച്ച് സമാധാനത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴത്തേനെല്ലാം ഓഫാക്കി. ഇവിടെ കടകളും എല്ലാ സംവിധാനങ്ങളും മൊത്തം വന്നിട്ടുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പെരുന്നാളുകളിൽ ഒന്നാണ് manarcadu palli perunnal. അത്യാവശ്യം നല്ല വെടിക്കെട്ടൊക്കെ നടക്കുന്ന ഒരു പെരുന്നാളാണിത്. സെപ്റ്റംബർ 7-ാം തീയതിയാണ് ഈ വർഷത്തെ perunnal വെടിക്കെട്ട്. അത് കഞ്ഞി കുടിക്കാൻ വേണ്ടി മാത്രം, കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് എട്ട് നോമ്പ് perunnal രണ്ടാമത്തെ ദിവസം. ബസ് വരുന്നു, ബസ് ബസ് പോട്ടെ.
നേരെ കഞ്ഞി ഇത് കലത്തിട്ട്.
മണർകാട് പള്ളി എട്ട് നോമ്പ് perunnal രണ്ടാമത്തെ ദിവസം ഇന്ന് സെപ്റ്റംബർ 2-ാം തീയതിയാണ്. കഞ്ഞി കുടിക്കാൻ വേണ്ടി ആയിരങ്ങൾ. രണ്ട് ക്യൂ, രണ്ട് ക്യൂ. Plate, plate, plate. പറഞ്ഞ എനിക്ക് എടുത്തു. അല്ല വേണ്ട, സാമ്പിൾ.
മുന്നോട്ട് നടന്നേ, മുന്നോട്ട് നടന്നേ, മേടിച്ചവർ മുന്നോട്ട് മാറേ.
മോനെ അച്ചാറൊക്കെ നല്ലതായിട്ട് വിളമ്പിയിട്ടുണ്ട്. അച്ചാറ്, ചമ്മന്തി, പയറ്, ഉപ്പ്, കഞ്ഞി. കൈ കൈ.
എടുത്തടാ.
പൈസ ഇടോ. ഞാൻ പേടിയാ ഒരുമിച്ച് കിട്ടണം.
മഴയില്ലേ?
നിനക്കെന്നാ? ക്രിസ്ത, ക്രിസ്ത എന്നാ വേണ്ടേ? മഴവില്ലോ? ക്രിസ്തു മഴവില്ലേ? മഴവില്ല അരികിൽ ക്രിസ്തു. നോക്കണ്ടാ.
ആ, അതെ, കിട്ടും, കിട്ടുമ്പോ എടുക്ക്. വീഡിയോ ഇടാ, കിട്ടും.
മഴവില്ലില്ല ആളാ. ഇത് നീ ഏതാടാ മേടിച്ചേ?
മറ്റേ മെയിൻ വീഡിയോ ഇടാൻ വേണ്ടി. അവിടെ, അവിടെ. എന്നൊക്കെ ആഗ്രഹം സ്റ്റാറ്റസ് ഇടണം. അപ്പോസിറ്റ് ഒരെണ്ണം വെക്കാൻ കൊടുക്കടാ. നല്ല ഇതാ ലൈറ്റ് അതിൻ്റെ. ഓ, അവനങ്ങനെ ഉണ്ടാക്കി. ഇതാണ് ഈ കാണിക്ക. കാണിക്കിടുന്നവരൊക്കെ ഇട്ടു. മണർകാട് പള്ളി. എല്ലാ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റിലെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച് വന്നപ്പോൾ തന്നെ ഇവന്മാരത് ഓഫ് ചെയ്തു. അതുകൊണ്ട് പന്തലിൻ്റെ ഒന്നും വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല.
മുടിഞ്ഞ വില കിട്ടുമ്പോൾ
ഭയങ്കര ആയിരിക്കും. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് നേർച്ചക്കഞ്ഞി. ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേർച്ചക്കഞ്ഞി വിതരണമുണ്ട്.